മദ്യം കഴിക്കുന്ന സ്നേഹിതനെ നിന്റെ മദ്യപാനം കൊണ്ട് എന്തു ഗുണം? സമ്പാദ്യമെല്ലാം പോയി പോകും, നിന്റെ നാട്ടിലെ മാന്യത നഷ്ടമാകും. സമ്പാദ്യമെല്ലാം പോയി പോകും, നിന്റെ നാട്ടിലെ മാന്യത നഷ്ടമാകും. റോട്ടിൽ കിടന്നുള്ള ചാഞ്ചാട്ടം തന്നെ ഓമന ചങ്ങാതി ചൊല്ലൂ നീ. റോട്ടിൽ കിടന്നുള്ള ചാഞ്ചാട്ടം തന്നെ ഓമന ചങ്ങാതി ചൊല്ലൂ നീ. ആരെല്ലാം കണ്ടാലും നാണമില്ലേ നിന്റെ വീട്ടുകാർക്കും കൂടെ ചമ്മലല്ലേ? ആരെല്ലാം കണ്ടാലും ചമ്മലല്ലേ നിന്റെ വീട്ടുകാർക്കും കൂടെ ചമ്മലല്ലേ? മദ്യം കഴിക്കുന്ന സ്നേഹിതനെ നിന്റെ മദ്യപാനം കൊണ്ട് എന്തു ഗുണം? സമ്പാദ്യമെല്ലാം പോയി പോകും, നിന്റെ നാട്ടിലെ മാന്യത നഷ്ടമാകും. നാട്ടിൽ ബഹുമാനമായുള്ള നീ ഇന്ന് ആർക്കും വിലയില്ലാതായിത്തീരും. നാട്ടിൽ ബഹുമാനമായുള്ള നീ ഇന്ന് ആർക്കും വിലയില്ലാതായിത്തീരും. മദ്യപാനം കൊണ്ട് പാപ്പരായി തീർന്നവർ എത്ര പേർ നമ്മുടെ നാട്ടിലുണ്ട്. മദ്യപാനം കൊണ്ട് പാപ്പരായി തീർന്നവർ എത്ര പേർ നമ്മുടെ നാട്ടിലുണ്ട്. മദ്യം കഴിക്കുന്ന സ്നേഹിതനെ നിന്റെ മദ്യപാനം കൊണ്ട് എന്തു ഗുണം? സമ്പാദ്യമെല്ലാം പോയി പോകും, നിന്റെ നാട്ടിലെ മാന്യത നഷ്ടമാകും. എല്ലാം ചമച്ചൊരു ദൈവമുണ്ടെന്ന് നീ ഓർക്കണം സ്നേഹിത വല്ലപ്പോഴും. എല്ലാം ചമച്ചൊരു ദൈവമുണ്ടെന്ന് നീ ഓർക്കണം സ്നേഹിത വല്ലപ്പോഴും. ന്യായം വിധിക്കുന്ന ദൈവം ഇതൊക്കെയും കാണുന്നു എന്ന് മറന്നിടല്ലേ. ന്യായം വിധിക്കുന്ന ദൈവം ഇതൊക്കെയും കാണുന്നു എന്ന് മറന്നിടല്ലേ. മദ്യം കഴിക്കുന്ന സ്നേഹിതനെ നിന്റെ മദ്യപാനം കൊണ്ട് എന്തു ഗുണം? സമ്പാദ്യമെല്ലാം പോയി പോകും, നിന്റെ നാട്ടിലെ മാന്യത നഷ്ടമാകും.
കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നൊരു ദൈവത്തിൻ പുത്രൻ നമുക്കായുണ്ട്. കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നൊരു ദൈവത്തിൻ പുത്രൻ നമുക്കായുണ്ട്. പാപവഴികൾ ഉപേക്ഷിച്ചാൽ താങ്കളെ മാർവോട് ചേർക്കുന്നൊരു യേശുവുണ്ട്. പാപവഴികൾ ഉപേക്ഷിച്ചാൽ താങ്കളെ മാർവോട് ചേർക്കുന്നൊരു യേശുവുണ്ട്. മദ്യം കഴിക്കുന്ന സ്നേഹിതനെ, നിന്റെ മദ്യപാനം കൊണ്ട് എന്തു ഗുണം? മദ്യം കഴിക്കുന്ന സ്നേഹിതനെ, നിന്റെ മദ്യപാനം കൊണ്ട് എന്തു ഗുണം? സമ്പാദ്യമെല്ലാം പോയി പോകും, നിന്റെ നാട്ടിലെ മാന്യത നഷ്ടമാകും. സമ്പാദ്യമെല്ലാം പോയി പോകും, നിന്റെ നാട്ടിലെ മാന്യത നഷ്ടമാകും. സമ്പാദ്യമെല്ലാം പോയി പോകും, നിന്റെ നാട്ടിലെ മാന്യത നഷ്ടമാകും.
എന്തുകൊണ്ട് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നു എന്ന് ചോദിച്ചാൽ, മനുഷ്യ ജീവിതത്തിൽ പ്രവേശിച്ച പാപമാണ് അതിന്റെ മൂലകാരണമെന്ന് നമുക്ക് കാണുവാൻ കഴിയും. ലോകത്തെ കൈക്കുമ്പിളിൽ ആക്കിയ ലോകമനുഷ്യൻ, ഈ ആധുനിക ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ പാപിയാണെന്ന് പറയുമ്പോൾ പലരും പുച്ഛ മനോഭാവങ്ങളോടുകൂടെ ഉള്ളിൽ ചിരിച്ച് തള്ളിക്കളയാറുണ്ട്. പ്രിയ സ്നേഹിതരെ, പാപമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായ കാര്യമാണ്. എന്താണ് പാപമെന്ന് പറയുന്നത്? പാപമെന്ന് പറയുന്നത് ദൈവികമായ ലക്ഷ്യത്തിൽ നിന്ന് മനുഷ്യൻ ലംഘനങ്ങളാൽ ദൈവത്തിൽ നിന്ന് അകന്നുപോയ പ്രവൃത്തികൾക്കാണ് പാപമെന്ന് പറയുന്നത്. ഒന്നുകൂടെ പറഞ്ഞാൽ ലക്ഷ്യം തെറ്റുക എന്നുള്ളതാണ് പാപത്തിന്റെ അർത്ഥമായി നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്താണ് മനുഷ്യനെ കുറിച്ചുള്ള ദൈവത്തിന്റെ ലക്ഷ്യം? ദൈവത്തിന്റെ ലക്ഷ്യം എന്നുള്ളത് മനുഷ്യനെ കുറിച്ച് എന്തായിരിക്കുന്നുവെന്ന് ഇതര മതഗ്രന്ഥങ്ങളൊന്നും പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ കഴിയത്തില്ല. എന്നാൽ മനുഷ്യനെ കുറിച്ചുള്ള ദൈവികമായ ലക്ഷ്യം എന്തായിരുന്നുവെന്ന് വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്ന ലോകത്തിലെ ഒരേ ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്ന ആ സത്യവേദ പുസ്തകം. അറുപത്തിയാറ് ഗ്രന്ഥങ്ങളടങ്ങിയ ആ സത്യവേദ പുസ്തകത്തിന്റെ ഒന്നാമത്തെ പുസ്തകത്തിന്റെ പേര് തന്നെ ഉൽപ്പത്തി എന്ന സകലത്തിന്റെയും ഉൽപ്പത്തി വിവരണം രേഖപ്പെടുത്തിയിരിക്കുന്ന അഥവാ
ഇന്ന് ആ കാലഘട്ടമൊക്കെ മാറി മനുഷ്യന്മാർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളുമായി മാറി. ആര് ആരെ ദ്രോഹിക്കും, ആർ ആരെ ഉപദ്രവിക്കും എന്ന് ആർക്കുമറിയാത്ത ഒരു കാലഘട്ടത്തിലേക്ക് മനുഷ്യനിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്.
മനുഷ്യനെ അക്രമത്തിന്റെയും അതിക്രമത്തിന്റെയും പാതയിലേക്ക് തള്ളിവിടുന്ന ജീവിതത്തിന്റെ അനേകം ടെൻഷനുകൾ, അനേകം പ്രയാസങ്ങൾ പെരുകി വരുന്ന ഈ കാലഘട്ടത്തിൽ ഓരോ മനുഷ്യനെയും സ്വാധീനിക്കുന്ന, ഓരോ ഓരോ മനുഷ്യനെയും രൂപാന്തരപ്പെടുത്തുന്ന, ഓരോ മനുഷ്യനെയും മാറ്റത്തിലേക്ക് നയിക്കുവാൻ പ്രാപ്തിയുള്ള ഒരു സന്ദേശവുമായാണ് ഞങ്ങളിന്ന് നിങ്ങളുടെ മുന്നിലായിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ കൊച്ചു പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ഈ കൊച്ചു പ്രോഗ്രാമിൽ പ്രാരംഭത്തിൽ ഞങ്ങളോടൊപ്പമായിരിക്കുന്ന ഗായകൻ പ്രിയ ആന്റണി കോഴിക്കോട്.
പത്തൊമ്പത് വയസ്സുകാരൻ എന്നൊക്കെ കേൾക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തെ വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നാട് ഈ നിലയിൽ മുന്നോട്ട് പോയാൽ എങ്ങോട്ടാണ് പോകുന്നത്? ഞങ്ങളെ കേൾക്കുന്ന പ്രിയരെ, ഇത് കേൾക്കുമ്പോൾ ഇത് എൻ്റെ കാര്യമല്ല, എൻ്റെ കുഞ്ഞ് അങ്ങനെയല്ല, എൻ്റെ കുഞ്ഞ് വളരെ അനുസരണമുള്ള കുഞ്ഞാണ്, ഞങ്ങളെ ബഹുമാനിക്കുന്ന കുഞ്ഞാണ് എന്നൊക്കെ നമ്മൾ അഭിമാനിക്കാം. എന്നാൽ ഇന്നലകളിൽ ഇതുപോലെയൊക്കെ പറഞ്ഞ പല മാതാപിതാക്കളും ഇന്ന് അവരുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥകളെ ഓർത്തുകൊണ്ട് വളരെ ഭാരപ്പെടുന്നവരാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ചൈനയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊറോണയുടെ വൈറസ് പടർന്നു പിടിക്കുമ്പോൾ നമ്മളത് ദൃശ്യ